നമസ്കാരം. JaihindTVയുടെ ഗൾഫ് Middle East മേഖലയിൽ നിന്നുള്ള സമ്പൂർണ്ണ വാർത്താധിഷ്ഠിത വാരാന്ത്യ പരിപാടിയായ Middle East this വീക്കിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആഡംബര കപ്പൽ സർവീസിന്റെ അവിസ്മരണീയമായ അനുഭവങ്ങൾ സമ്മാനിച്ച പ്രത്യേക റിപ്പോർട്ടുമായാണ് നമ്മൾ ഈ അധ്യായം ആരംഭിക്കുന്നത്. സ്പെയിനിൽ നിന്ന് തുടങ്ങി ഫ്രാൻസ് വഴി ഇറ്റലിയിലാണ് ഈ യാത്ര സമാപിച്ചത്. ഈ യാത്രയിൽ ഞങ്ങളും ഇവർക്കൊപ്പം പങ്കെടുത്തു. ലോക ടൂറിസം ഭൂപടത്തിൽ കപ്പൽ സർവീസിന്റെ പ്രാധാന്യം അനുദിനം വർദ്ധിച്ചു വരികയാണ്. ഈ റിപ്പോർട്ടുമായി ഗൾഫ് കവർ സ്റ്റോറി.
ഇത് ഒരു അനുഭവമാണ്. അതെ, ജീവിതത്തിൽ മറക്കാനാകാത്ത ഒരു അവിസ്മരണീയ അനുഭവം. ജീവിതത്തിന്റെ തിരക്കേറിയ ഓട്ടത്തിൽ പ്രവാസികൾക്ക് വിമാനയാത്രകൾ പതിവാണ്. ഇവിടെയാണ് ഇത്തരം കപ്പൽ യാത്രകൾ വേറിട്ടതാകുന്നത്. ഇങ്ങനെ വിമാനയാത്രകളിൽ നിന്ന് വ്യത്യസ്തമായി വിവിധ രാജ്യങ്ങളും നഗരങ്ങളും തുറമുഖങ്ങളും വ്യത്യസ്ത കാലാവസ്ഥകളും ഭാഷകളും സംസ്കാരങ്ങളുമെല്ലാം മനസ്സിലാക്കിയുള്ള ഒരു അപൂർവ ജലയാത്രയാണിത്. ഇവിടെ ഞങ്ങൾ ഈ യാത്ര തുടങ്ങുന്നത് സ്പെയിനിലെ ബാഴ്സലോണ എന്ന മനോഹരമായ തുറമുഖത്ത് നിന്നാണ്. ലോക ടൂറിസം ഭൂപടത്തിൽ കരമാർഗമുള്ള ടൂറിസത്തെ പോലെ ഇപ്പോൾ കടൽമാർഗമുള്ള ഈ കപ്പൽ യാത്രാ ടൂറിസത്തിനും ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്. മിഡിൽ ഈസ്റ്റിനൊപ്പം യൂറോപ്പിലും ഇത് വലിയ പ്രചാരമുള്ള ടൂറിസം മേഖലയായി മാറിയിരിക്കുന്നു. ഇങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും നീണ്ടു നിൽക്കുന്ന പാക്കേജുകളാണ് ഇവിടുത്തെ പ്രത്യേകതയെന്ന് പ്രമുഖ ആഡംബര കപ്പൽ ഗ്രൂപ്പായ കോസ്റ്റയുടെ ഫെസനോസ എന്ന കപ്പലിലെ മലയാളി ജീവനക്കാരൻ മിഥുൻ Middle East this വീക്കിനോട് പറഞ്ഞു.
എൻ്റെ പേര് മിഥുൻ, ഞാൻ നാട്ടിൽ തൃശ്ശൂരാണ്. ലാസ്റ്റ് 7 ഇയേഴ്സ് ഞാൻ ഇവിടെ കോസ്റ്റയിൽ വർക്ക് ചെയ്യാണ്. നമ്മുടെ നാട്ടിലാർക്കും അറിയാത്തൊരു ടൂറിസം മേഖലയാണിത്. കാരണം ഇവിടെ മെയിനായിട്ട് ടൂറിസം ഓറിയൻറ്റഡ് എന്ന് പറയുന്നത് സീ ബേസ് ആണ്. കാരണം കുറച്ചും കൂടിയും അവർക്ക് ആക്സസും അതുപോലെ ഈ യൂറോപ്പിൻ്റെ ഒരു ലാൻഡ് ലൈനും നോക്കി കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ ഉണ്ടാവുക, അവർക്ക് കുറച്ചും കൂടി ആക്സസബിൾ ആയിട്ടുണ്ടാവുക ക്രൂയിസ് ലൈൻസ് ആണ്. അപ്പോൾ ടോട്ടലി കോമ്പറ്റീഷനാണ് ഇവിടെ. 11 ഡേയ്സ് ക്രൂസിങ് വരുന്നുണ്ട്, അതുപോലെ 14 ഡേയ്സ് ക്രൂസിങ് വരുന്നുണ്ട്, അതുപോലെ 21 ഡേയ്സ് വരുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ഷിപ്പ് കറൻ്റ്ലി ഡൂയിങ് എന്താ പറയുക, വേൾഡ് ക്രൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ കോസ്ത ലുമിനോസ എന്ന് പറഞ്ഞ ഷിപ്പ് ഈവൻ വേൾഡ് മൊത്തം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു മോർ ദാൻ 100 ഡേയ്സ് ആണ് ആ ഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രൂസ്. അതൊരു ടോട്ടലി ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. മോർ ദാൻ 100 ഡേയ്സ് ഒരു ഷിപ്പിൽ ഫ്രം എന്താ പറയുക, നമ്മളിപ്പോൾ ഇപ്പുറത്ത് മെക്സിക്കോ, കാനഡ, അവിടെ നിന്ന് തൊട്ട് ഇപ്പുറത്ത് പിടിച്ച് ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ, അതിൽ ചുറ്റി വരും. നമ്മളൊക്കെ ഇപ്പോൾ അടുത്ത് നമ്മുടെ കൊച്ചിൻ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഷിപ്പ്.
ഒരേ സമയം 3800 പേർക്ക് താമസിക്കാവുന്ന പഞ്ചനക്ഷത്ര ആഡംബര കപ്പലാണിത്. പ്രമുഖ ഇറ്റാലിയൻ ക്രൂയിസ് കമ്പനിയായ കോസ്റ്റയുടെ വിവിധ മോഡൽ കപ്പലുകളിലെ ഏറ്റവും ആകർഷക ഇനങ്ങളിൽ ഒന്നാണിത്. ഇതിൽ 3800 അതിഥികൾക്കൊപ്പം 1200 കപ്പൽ ജീവനക്കാർക്കും ഒരേ സമയം ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
ഞങ്ങളുടെ ഷിപ്പ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ 3800 ആണ്. ഇപ്പോൾ one of the world's most leading കമ്പനിയാണ് കോസ്ത. നമുക്ക് ക്രൂ എന്ന് പറയുമ്പോൾ 1200-ന് മുകളിൽ വരും. 3:1 ആണ് ക്രൂ ഒരു റേഷ്യോ വരുന്നത് ഇവിടെ. ഞങ്ങളുടെ ക്രൂ ലൈഫ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ക്യാബിനൊക്കെ അണ്ടർ സീ ലെവലാണ് വരുന്നത്. ഞങ്ങളുടെ ക്യാബിനൊക്കെ അണ്ടർ സീ ലെവൽ, അതായത് വാട്ടർ ലെവലിൽ അണ്ടറിലായിട്ടാണ് ഞങ്ങളുടെ ക്യാബിൻസ് ഒക്കെ വരുന്നത്. സീറോ ഡെക്ക് സീറോ, അതിൻ്റെ അടിയിലേക്ക് 3 ലെവലുണ്ട്, എ ബി സി. അതിലാണ് അതിൽ എ ഇതിലാണ് ഡെക്കിലാണ് ഞങ്ങളുടെ ക്യാബിൻസ് ഒക്കെ വരുന്നത്. അതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ലൈഫ്. പിന്നെ വരുന്നത് പാസഞ്ചർ ക്യാബിൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് ടൈപ്പ് ഓഫ് ക്യാബിൻസ് ഉണ്ട്. കാരണം balcony views cabins, deluxe cabins, suite cabins, suite cabins, Samsara cabins. കാരണം സംസാര എന്ന് പറയുന്നത് ഒരു പാക്കേജാണ്. സംസാര ക്യാബിൻസ് അത് അവരായിട്ടുള്ള ലിങ്ക് ചെയ്തിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഭക്ഷണവും അതുപോലെ തന്നെ നമ്മുടെ മസാജ്, അതുപോലത്തെ ഒരു ലൈഫ് സ്റ്റൈൽ രൂപപ്പെടുത്തിയിട്ടുള്ള ഒരു പാക്കേജാണ് സംസാരം എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് ഒരു അബവ് 1000 ക്യാബിൻ, 1000-ൻ്റെ അടുത്ത് ക്യാബിൻസ് ഉണ്ടാവും. കാരണം ഒരു ഫ്ലോറിൽ തന്നെ നമ്മൾ ഈ അറ്റം തൊട്ട് ആറ്റം പിടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ക്യാബിൻസ് വിത്ത് ഗുഡ് ഫെസിലിറ്റീസ്. അതുപോലെ നമുക്ക് കൺജസ്റ്റഡ് ആയിട്ടൊന്നും ഫീൽ ചെയ്യൊന്നുമില്ല. അപ്പോൾ ഈവൻ ക്യാബിനിൽ വിത്ത് ജക്കൂസി, ഇപ്പോൾ ഈവൻ ക്രൂസിനായി ഞങ്ങൾ ക്രൂവിനായാലും വിത്ത് ജിംനേഷ്യം, അതുപോലെ ഞങ്ങളുടെ ക്രൂ ബാർ, അതുപോലെ ഞങ്ങൾക്ക് ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിൽ ക്രൂ ഫെസിലിറ്റീസിൻ്റെ കാര്യത്തിൽ നല്ല സപ്പോർട്ടുമാണ്. അതുപോലെ തന്നെ ക്രൂവിനെല്ലാം നല്ല സപ്പോർട്ടുണ്ട്, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഈവൻ പാസഞ്ചർ കിട്ടുന്ന അതേ ഫെസിലിറ്റിയും ക്രൂവിന് കിട്ടുന്നുണ്ട് ഇവിടെ.
ബ്രസീൽ ക്രൂസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ബ്രസീൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റി. ലാസ്റ്റ് ഉണ്ടാക്കി ചൈന പോകാൻ പറ്റി. അപ്പോൾ നമ്മൾ പണ്ട് പഠിച്ചിരുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. എസ്പെഷ്യലി നമ്മൾ നാഗസാക്കി ആറ്റം ബോംബ് മ്യൂസിയം അത് കാണാൻ പറ്റി. ഇതൊക്കെ ലൈഫിൽ വല്ലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ വന്ന് ഇറ്റലി വന്ന് റോമൻ കൊളോസിയം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഡെയിലി ഓരോ സ്ഥലങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ ക്രൂസ് കഴിയുമ്പോൾ ഇപ്പോൾ നാപ്പോളി വരുന്നുണ്ട്. അങ്ങനെ ഇറ്റലി തന്നെ പല സ്ഥലങ്ങളും കാണാം. ഇപ്പോൾ നമ്മൾ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ നമ്മളൊരു ടൂർ ഏജൻസി സമീപിച്ച് നമ്മൾ ലാക്സ് കൊടുക്കണം എന്തായാലും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. ജർമ്മൻ, ഫ്രാൻസ്, ബ്രസീലിയൻ ഒരുപാട് നാഷണൽ പരിചയം, ഈവൻ ചൈന, ജപ്പാൻ, കൊറിയൻ ഒരുപാട് രാഷ്ട്രങ്ങൾ പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ്, വേറെ എങ്ങും കിട്ടില്ല അത്.
കുട്ടികൾക്കായി കളിക്കളങ്ങൾ, water theme park, conference centre, business centre ഇങ്ങനെ നീളുന്നു ഈ കപ്പലിനകത്തെ സൗകര്യങ്ങൾ. ഒപ്പം എല്ലാം മറന്ന് സന്തോഷിക്കാനുള്ള ഒരിടം കൂടിയാണ് ഈ ആഡംബര കപ്പൽ സർവീസ്.
വിവിധ ബ്രാൻഡുകളുടെ ഷോപ്പുകൾ, ഫിറ്റ്നസ് സെന്ററുകൾ, library, cinema theatre, indoor outdoor നീന്തൽക്കുളങ്ങൾ, hot tub, റെസ്റ്റോറന്റുകൾ, ലോഞ്ചുകൾ, ജിം, ഡാൻസ് ക്ലബ്ബുകൾ, പണം വെച്ച് കളിക്കുന്ന casino, basketball court, tennis court, jogging track, കുട്ടികൾക്കായി വാട്ടർ തീം പാർക്ക് എന്നിങ്ങനെ നീളുന്നു ഈ ആഡംബര കപ്പലിനുള്ളിലെ വിശാലമായ സൗകര്യങ്ങൾ. ഇങ്ങനെ ടൂറിസ്റ്റുകൾക്ക് രാത്രി പകൽ ഭംഗി ആസ്വദിക്കത്തക്ക വിധമാണ് ഇത്തരം കപ്പലുകളുടെയും ഇതിനുള്ളിലെ മുറികളുടെയും രൂപകൽപ്പന. ഇങ്ങനെ ഓരോ രാജ്യങ്ങളിലെയും പ്രധാന സ്ഥലങ്ങളുടെയും തുറമുഖങ്ങളുടെയും പകൽ ഭംഗി മുഴുവൻ ആസ്വദിച്ച് രാത്രികളിലാണ് കപ്പലുകൾ യാത്ര തുടരുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് എല്ലാ ടെൻഷനുകളും മറന്ന് കുറച്ചു ദിവസങ്ങൾ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളാക്കാനുള്ള അവസരമാണ് ഇത്തരം യാത്രകളിലൂടെ ലഭിക്കുന്നത്.
എനിക്ക് എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസാണ് ക്രൂസിൽ. ഇത്ര വിശാലമായിട്ട് നീണ്ട് കിടക്കുന്ന ഒരു ഷിപ്പ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഒരു 10 3000 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്രൂസ്. ഇതിൻ്റെ എക്സ്പീരിയൻസ് ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസാണ്. ഫുഡ്, അതുപോലെ തന്നെ അതിനുള്ള ഫെസിലിറ്റീസ്, കളിക്കാനുള്ള ഫെസിലിറ്റീസ്, സ്വിമ്മിങ് പൂള്, എല്ലാം ഒന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സമയം കിട്ടിയില്ല, കാരണം ടൈറ്റ് സ്കെഡ്യൂളായിരുന്നു. എന്നാലും എനിക്ക് തോന്നുന്നത് ഒരു മനോഹരമായ ഒരു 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 യാത്ര തന്നെയായിരുന്നു.
ലേഡീസിനാണെങ്കിൽ സ്പാ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റി, സലൂണുണ്ട്, പിന്നെ അവരുടെ ഹോസ്പിറ്റാലിറ്റി പറഞ്ഞ മാതിരി നല്ലതായിരുന്നു. എല്ലാ ടൈപ്പ് ഓഫ് ഫുഡുണ്ടായിരുന്നു. നമുക്ക് കേരള സ്റ്റൈൽ ഓഫ് ഫുഡൊന്നും മിസ് ചെയ്തില്ല.
Es que yo sin ti y tú sin mí, dime quién puede ser feliz. Esto no me gusta, esto no me gusta. Es que yo sin ti y tú sin mí, dime quién puede ser feliz.
ഓരോ കപ്പൽ യാത്രകൾക്ക് മുമ്പും വിമാനയാത്രയുടേതുപോലെ എമിഗ്രേഷൻ പരിശോധനയുണ്ട്. യാത്രക്കാരന്റെ പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ പരിശോധിക്കുന്ന സംവിധാനമാണിത്. ഇതിനുശേഷമേ കപ്പലിനകത്തേക്ക് കയറാനാകൂ. കപ്പൽ യാത്രയ്ക്ക് തുടക്കത്തിൽ യാത്രക്കാർക്കായി അടിയന്തര സുരക്ഷാ പരിശോധനയുമുണ്ട്. യാത്രയ്ക്കിടെ എന്തെങ്കിലും അടിയന്തര സാഹചര്യമുണ്ടായാൽ എങ്ങനെ അത് നേരിടണമെന്ന് യാത്രക്കാരെ പഠിപ്പിക്കുന്ന സുരക്ഷാ ഡ്രിൽ സംവിധാനമാണിത്. ഇതിനായി സേഫ്റ്റി വസ്ത്രങ്ങൾ ധരിച്ച് എല്ലാവരും അസംബ്ലി പോയിന്റിൽ എത്തിച്ചേരണം.
കപ്പലിലേക്ക് ഒരു അതിഥി എത്തിയതു മുതൽ യാത്രയുടെ അവസാനം വരെയും വ്യത്യസ്ത രുചികളിലുള്ള ഭക്ഷണവും പാനീയങ്ങളും നൽകിയാണ് ഇവർ ടൂറിസ്റ്റുകളെ സൽക്കരിക്കുന്നത്. ഇതിനായി കപ്പലിൽ കൂറ്റൻ അടുക്കളയും ഒരേ സമയം ആയിരങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഇരിപ്പിട സൗകര്യവും ഒരുക്കുന്നു. ഇങ്ങനെ ആഡംബര കപ്പൽ യാത്രകൾക്കായി ടൂറിസ്റ്റ് പാക്കേജുകളിൽ എത്തുന്നവർക്ക് പുറമെ ബിസിനസ് മീറ്റിംഗുകൾക്കും കമ്പനി വാർഷികങ്ങൾക്കും വിവാഹ ജന്മദിന ആഘോഷങ്ങൾക്കും ഇത്തരം കപ്പൽ സർവീസുകൾ ഭാഗമാകുന്നു. ഇതിനായി കപ്പലുകൾ കൂട്ടത്തോടെ ബുക്ക് ചെയ്യുന്നതും വർദ്ധിച്ചു വരികയാണ്. കരയിൽ നടക്കുന്ന ഇത്തരം ആഘോഷങ്ങളെക്കാൾ വലിയ ആവേശത്തിലാണ് ഈ കടൽ ഭംഗി ആസ്വദിച്ചുള്ള ആഘോഷങ്ങൾ. ഇപ്രകാരം ആഡംബര കപ്പലുകൾ ആഘോഷങ്ങൾക്കായി ബുക്ക് ചെയ്യുന്നവരിൽ ഇന്ത്യക്കാരുമുണ്ടെന്നാണ് മറ്റൊരു പ്രത്യേകത. ഇത്തരത്തിൽ നടന്ന ഒരു ഇന്ത്യൻ ആഘോഷമാണിത്.
അത് ടോട്ടലി ഒരു വേറെ ഒരു എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ഒരു കരിയറിൽ ഇതുവരെ ഞാനൊരു ഇങ്ങനത്തെ ഒരു വിറ്റ്നസ് ആയിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾക്കും അതുപോലെ ഇവിടെയുള്ളവരും അത് നമ്മുടെ ഒരു ഇന്ത്യയുടെ തന്നെ ഒരു പേര് എന്താ പറയുക, എല്ലാവരുടെ ഇടയിലും നമുക്ക് തന്നെ ഒരു വലിയൊരു സംഭവം. എല്ലാവരുടെ ഇടയിലും നമ്മൾ തന്നെ ഇന്ത്യ അങ്ങനെ ഒരു എല്ലാവരും ചോദിക്കുന്നത് ഇതാണ് ഇന്ത്യൻ വെഡ്ഡിങ് എന്ന് പറഞ്ഞ് എല്ലാവരും അന്താളിച്ച് നിൽക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് തന്നെ വലിയൊരു പ്രൗഡ് ഫീൽ ചെയ്യാണ്. ഭയങ്കരമായിട്ടൊരു സംഭവമായിട്ട് ഫീൽ ചെയ്യാണ്. അത്രയ്ക്കും നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളിലെ പ്രമുഖ സിനിമാ താരങ്ങളും ഗായകരും ഉൾപ്പെടെയുള്ള വൻ സെലിബ്രിറ്റികളും ഈ കപ്പൽ യാത്രകളുടെ ഭാഗമാകാറുണ്ട്. ഇതും ഈ നടുക്കടലിലെ ആഘോഷത്തിന് ആവേശം കൂട്ടുന്നു. ഇങ്ങനെ വിവിധ സംസ്കാരങ്ങളും വർണ്ണങ്ങളും സമന്വയിച്ച ആഘോഷങ്ങളും ഇവിടുത്തെ പ്രത്യേകതകളായി മാറുന്നു.
This actually was like me coming to a family wedding. It's like ladki wale, ladke wale, and I'm from ladke wale.
Well, I'm feeling very happy. They're all my very good friends. They are business people, they are celebrities, they are Bollywood artists, they are some diplomats. They are all my good friends, and that is the reason they are here for this wedding.
Whether it is a small person or a big VIP or a middleman. And because of his relationship and his contact, we've been able to get the whole of Dubai, the cream of Dubai. And that is only because of relationship. And hats off to my brother for getting the whole of UAE here.
ഇങ്ങനെ ഈ യാത്രയുടെ ഏറ്റവും ഒടുവിൽ ഇന്ത്യയുൾപ്പെടെയുള്ള വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള കപ്പൽ ജീവനക്കാർ ഒരുക്കുന്ന നൃത്തസംഗീത പരിപാടികളോടെയാണ് ഈ ആഘോഷങ്ങൾക്ക് തിരശീല വീഴുന്നത്.